നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ പതിമൂന്നാമത് രാമായണ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഈ നിഷേധന്മാ നിഷാദന്മാർക്ക് ആഹാരം നിഷേധിക്കുന്ന നിലപാടൊന്നും മാനിഷാദ എന്ന വാക്യത്തിൽ വാൽമീകി ഉദ്ദേശിച്ചിട്ടില്ല എന്നും നിഷാദ രാജ്യം തന്നെ ഉണ്ടായിരുന്നുവെന്നും നിഷാദ രാജ്യം ഭരിച്ചിരുന്ന ഗുഹൻ രാമന്റെ ഉറ്റമിത്രമായിരുന്നു എന്നുമാണ്. അധ്യാത്മരാമായണത്തിലും സംസ്കൃതത്തിൽ വ്യാസൻ എഴുതിയ അധ്യാത്മരാമായണത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോ അധ്യാത്മരാമായണത്തിലെ അഞ്ചാം സർഗം അമ്പത്തൊമ്പത് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഗംഗാതീരം സമാഗച്ഛ ശൃംഗിവേര വിദൂരത. ശൃംഗിവേരം എന്ന് പറയുന്ന പട്ടണത്തോടു കൂടിയ നിഷാദ രാജ്യം ഗംഗാതീരത്തിന് അടുത്താണ്. അവിടെ രാമനും സീതയും ലക്ഷ്മണനും എത്തിച്ചേർന്നു. എത്തിച്ചേർന്നപ്പോൾ എന്ത് സംഭവിച്ചു? രാമൻ ഗംഗയെ നോക്കി, രാമനും സീതയും ലക്ഷ്മണനും ഗംഗാമാതാവിനെ നോക്കി പ്രാർത്ഥിച്ചു. നദികളോടുള്ള അവരുടെ ആദരവ്. നദികൾ എന്ന് പറയുന്നത് ഭൂമിയിലെ ജീവനാഡികളാണ്. നദീപ്രവാഹങ്ങളുടെ തീരത്താണ് എല്ലാ സംസ്കാരങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നദീതട സംസ്കാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. നദീതടങ്ങളിൽ എന്തുകൊണ്ട് സംസ്കാരം ജനിച്ചു? മനുഷ്യന് കൃഷി ചെയ്യാനുള്ള വെള്ളം, മറ്റ് കാലികൾക്ക് കന്നുകാലികൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം, ഇതൊക്കെ ഉണ്ട് ഉള്ളത് നദീതീരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യമായ ഒന്ന് വായു കഴിഞ്ഞാൽ പിന്നെ മണ്ണും വെള്ളവുമാണ്. അതുള്ളിടം വളക്കൂറുള്ള മണ്ണുണ്ടാവണം, വെള്ളം ഉണ്ടാവണം. അത് നദീതീരങ്ങളിലാണ് ഉള്ളത്. അതുകൊണ്ട് മനുഷ്യന്റെ സംസ്കാരങ്ങളെല്ലാം നദീതട സംസ്കാരങ്ങളാണ്. അവിടെയാണ് ആദ്യത്തെ സംസ്കാരങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നദികളെ സംസ്കാരത്തിന്റെ മാതാക്കൾ എന്ന നിലയിൽ വണങ്ങുന്നത് ഒരു തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഗംഗാനദിയെ രാമനും സീതയും ലക്ഷ്മണനും വണങ്ങുന്നു. വണങ്ങിയിട്ട് ശിംശിബാവൃക്ഷത്തിന്റെ ചുവട്ടിൽ രാമൻ സീതാസമേതം വിശ്രമിക്കുന്നു.
ആ സമയത്ത് ശൃംഗിവേരം എന്ന പട്ടണത്തോടു കൂടിയ നിഷാദ രാജ്യത്തിൻ്റെ രാജാവ് ഗുഹൻ രാമൻ വന്ന വിവരമറിഞ്ഞ് ഓടിയെത്തുകയാണ്. ഫലമൂലാദികളും അർഘ്യപാദാദി പൂജകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമസ്കരിക്കുന്നു. നമസ്കരിച്ചതിന് ശേഷം എൻ്റെ കൊട്ടാരത്തിലേക്ക് അഥവാ എൻ്റെ വീട്ടിലേക്ക് വരാം, അങ്ങ് അയോധ്യയിൽ വാഴരുതെന്നല്ലേ പ്രതിജ്ഞ എടുത്തിട്ടുള്ളൂ, അയോധ്യയിൽ നിന്ന് പുറത്ത് വസിക്കണം എന്നല്ലേ പ്രതിജ്ഞ, അപ്പൊ എൻ്റെ ഈ രാജ്യവും കൊട്ടാരവും ഞാൻ അങ്ങേക്ക് വിട്ടുതരാൻ തയ്യാറാണ്, അങ്ങ് അവിടെ താമസിച്ചോളൂ എന്ന് പറയുന്നു. അപ്പൊ രാമൻ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഈ ഗുഹന്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ചു, എന്നിട്ട് ഗുഹനെ കെട്ടിപ്പുണർന്നു. അതിനുശേഷം കുശലപ്രശ്നമൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം രാമൻ പറയുന്ന മറുപടി, ഞാൻ അച്ഛന് കൊടുത്ത വാക്കാണ്, ഇനി പതിനാല് വർഷം കഴിയാതെ ഒരു രാജകൊട്ടാരത്തിലേക്കും ഞാൻ പ്രവേശിക്കുകയില്ല എന്നാണ്. എത്ര മഹത്തരമായ ഒരു പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞയിലെ തീവ്രത, ആ വിട്ടുവീഴ്ചയില്ലായ്മ, അതൊക്കെ പ്രശ്നവൽക്കരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളാണ്. പക്ഷേ അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ രാമൻ കാണിക്കുന്ന വ്യഗ്രതയിൽ കുറച്ച് പാഠങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ഇപ്പൊ നമുക്ക് വാക്കിന് വല്ല വിലയുള്ള കാലത്താണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്ന വാക്ക് മാത്രമല്ല, കൂട്ടുകാർക്ക് കൊടുക്കുന്ന വാക്ക്, ഭാര്യ ഭർത്താവിന് കൊടുക്കുന്ന വാക്ക്, അയൽക്കാർ അയൽക്കാർക്ക് കൊടുക്കുന്ന വാക്ക്, അത് രാജ്യങ്ങൾ അയൽ അയൽ രാജ്യങ്ങളും അയൽ രാജ്യങ്ങളും പരസ്പരം കൊടുക്കുന്ന വാക്കാണെങ്കിലും, അയൽ വീട്ടുകാരും അയൽ വീട്ടുകാരും പരസ്പരം കൊടുക്കുന്ന വാക്കാണെങ്കിലും, ഒരേ വീടിനകത്ത് താമസിക്കുന്നവർ പരസ്പരം കൊടുക്കുന്ന വാക്കാണെങ്കിലും, ഒരേ ഓഫീസിൽ പ്രവർത്തിക്കുന്നവർ, ഒരേ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ ഒക്കെ പരസ്പരം കൊടുക്കുന്ന വാക്കിന് വലിയ വിലയുണ്ട്. വാക്കിന്റെ വിലയുടെ ആൾരൂപം കൂടിയാണ്. വാക്കിന് വില കൽപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ ഉഗ്രത പ്രദർശിപ്പിച്ച ഒരു ആൾരൂപം കൂടിയാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. രാമൻ വിഗ്രഹത്തിൻ ധർമ്മത്തിന്റെ മാത്രം വിഗ്രഹമല്ല, അദ്ദേഹം കൊടുത്ത വാക്ക് പാലിക്കുന്നതിന്റെ കൂടി വിഗ്രഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.